നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് കുടിശ്ശികയായി കിടക്കുന്ന നാല് മാസത്തെ പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപ വീതം സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിലും പെൻഷൻ വിതരണത്തിലെ കാലതാമസവും സംസ്ഥാന സർക്കാരിന് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ഒന്നോ രണ്ടോ മാസത്തെ പെൻഷൻ തുക അടിയന്തരമായി വിതരണം ചെയ്യാനൊരുങ്ങുന്നത്. ഇതോടൊപ്പം തന്നെ ജനുവരി അവസാനത്തോടുകൂടി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ പെൻഷൻ തുകയുടെ വർധനവ് പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നത് എൽ ഡി എഫ് സർക്കാരിന് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ സർക്കാർ തിരക്കിട്ട നീക്കം നടത്തുന്നതെന്നും പെൻഷൻ തുകയിൽ ഇതുവരെയും വർധനവ് വരുത്താതെ വരാൻ പോകുന്ന ബജറ്റിൽ വർധനവിന് തിരക്കിട്ട നീക്കം നടത്തുന്നത്. എന്നിരുന്നാലും പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണിത്. പുതുവത്സരത്തോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മറ്റു മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങളും എത്തും. ഡിസംബർ മാസത്തിൽ ആരംഭിച്ച ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും അടുത്ത വിതരണം. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. ഗ്രാമപഞ്ചായത്തിൽ നിന്നും വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉള്ളവർ, കൂടുതൽ വിസ്തീർണമുള്ള വീടുള്ളവർ, വാഹനമുള്ളവർ, സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർ, എ സിയുള്ള ഭവനത്തിൽ താമസിക്കുന്നവർ, സർക്കാർ ജോലി ലഭിച്ചവർ എന്നിവർ പെൻഷൻ റദ്ദു ചെയ്യുന്നതിന് സ്വമേധയാ പഞ്ചായത്ത് ഓഫീസിൽ അറിയിപ്പ് നൽകണമെന്ന് സെക്രട്ടറി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുക വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും. സർക്കാരിലേക്ക് വിവിധ മേഖലകളിൽ നിന്ന് ഫണ്ട് വരുന്ന സാഹചര്യത്തിലായിരിക്കും ബാക്കിയുള്ള കുടിശ്ശിക വിതരണം ചെയ്യുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.